നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുടെ അപ്രതീക്ഷിത Camp Nou സന്ദർശനമാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് പ്രധാന ചർച്ചാ വിഷയം. യഥാർത്ഥത്തിൽ Barca അധികൃതർക്ക് പോലും ഇതിനെക്കുറിച്ചൊരു മുന്നറിവുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ Laporta അത് വലിയ സംഭവമാക്കി മാറ്റിയേനെ. പക്ഷെ Messi ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത്? വളരെ അപ്രതീക്ഷിതമായിട്ട് Messi എങ്ങനെ ക്യാമ്പ് നൗവിലെത്തി? ഇതിനെക്കുറിച്ചിപ്പോൾ വ്യക്തമായ ധാരണ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. സ്പോർട്ടക്കാരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അർജന്റീനയുടെ ട്രെയിനിങ് ക്യാമ്പ് ഇപ്പോൾ സ്പെയിനിൽ ആരംഭിച്ചിട്ടുണ്ട്. അങ്കോളക്കെതിരെയുള്ള കളി, ആ കളി 14-ാം തീയതിയാണ്. അതിന് മുന്നോടിയായിട്ട് 10 ദിവസമാണ്, അതിന് മുന്നോടിയായിട്ടും കളിക്ക് ശേഷവുമൊക്കെ ആയിട്ട് 10 ദിവസത്തോളമാണ് അർജന്റീന ടീം അവിടെ തങ്ങുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് മയാമിയിൽ നിന്ന് Messi അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആലിസൻ്റയിലേക്ക് ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് Messi നേരെ പറന്നിറങ്ങിയത് Barcelona യിലാണ്. എന്നിട്ട് എന്തൊക്കെ ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വ്യക്തമായി പുറത്തേക്ക് വന്നിട്ടുണ്ട്. പൂർണ്ണ വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Messi കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രിയാണ് അദ്ദേഹം പോസ്റ്റ് ഇടുന്നത്. അതിന് മുമ്പത്തെ ദിവസം അദ്ദേഹം പ്രൈവറ്റ് പ്ലെയിനിൽ മയാമിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു 2:30 Barcelona യിൽ പറന്നിറങ്ങി with Rodrigo De Paul and his family. മെസ്സിയുടെ ഫാമിലി കൂടെയുണ്ട്, അപ്പോൾ റോഡ്രിഗോ ഡീബോളുമുണ്ട്. De Paul അർജന്റീന ടീമിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം മയാമിയിൽ മെസ്സിക്കൊപ്പം കളിക്കുകയാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ അവരൊരുമിച്ച് പ്രൈവറ്റ് പ്ലെയിനിൽ Barcelona യിൽ ലാൻഡ് ചെയ്തു. എന്നിട്ട് Barcelona യിൽ മെസ്സിക്ക് വീടുണ്ട്, പക്ഷെ അവിടെ തങ്ങാതെ ക്യാമ്പ് നൗവിനടുത്തുള്ള ആ ഒരു ഹോട്ടലിലാണ് അദ്ദേഹം തങ്ങിയതെന്നാണ് വിവരം. Very close to Camp Nou with Pepe Costa. അപ്പോൾ അവിടെ അദ്ദേഹം തങ്ങി, ആ ഹോട്ടലിൽ തങ്ങി. എന്നിട്ട് രാത്രി അവർ ഡിന്നറിന് വേണ്ടി പോയി ഡീപോളിനോടൊപ്പം. അത് അവിടുത്തെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് പോയത് എന്നുകൂടി സ്പോട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലേറ്റർ the night അദ്ദേഹം Camp Nou വിസിറ്റ് ചെയ്തു. അതായത് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് രാത്രി Leo Messi ക്യാമ്പ് നൗവിലേക്ക് എത്തി. അവിടെ ചെന്ന് നിന്ന് ആ സ്റ്റേഡിയത്തിന് മുമ്പിൽ അദ്ദേഹം നിൽക്കുന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെ ഉണ്ട്, വല്ലാത്ത ഹാർട്ട് ടച്ചിങ് ആണ്. എന്നിട്ട് സ്റ്റാഫിനോട് അനുവാദം ചോദിച്ച് അദ്ദേഹം സ്റ്റേഡിയത്തിൽ കയറി കണ്ടു. ഇതാണ് സംഭവിച്ചത്. Then സ്റ്റേഡിയത്തിലേക്ക് പോയതിന് ശേഷം തിരികെ ഹോട്ടലിലേക്ക് എത്തി 1-2 മണിക്കൂർ റെസ്റ്റ് എടുത്തു. അവർ റെസ്റ്റ് എടുത്തു. എന്നിട്ട് രാവിലെ അലിസൻഡയിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു. അവർ അർജന്റീന ദേശീയ ടീമിൽ ക്യാമ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അലിക്കാൻഡയിലേക്ക് അവർ ഫ്ലൈറ്റിൽ പറന്നു. സോ ഇതാണ് സംഭവിച്ചത് എന്ന് സ്പോർട്ട് വളരെ കൃത്യമായിട്ട് കൊടുത്തു. അപ്പോൾ ആ Barca യുടെ അധികൃതർ മെസ്സിക്ക് മോസ്റ്റ് welcome, എപ്പോഴും വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷമുണ്ടെന്നൊക്കെ പറയുമ്പോഴും അവർക്കിതിൽ റോളൊന്നും ഉണ്ടായിരുന്നില്ല. Messi സ്വയം തീരുമാനിച്ച് അവിടെ പോയി തൻ്റെ പഴയകാല സ്മരണകൾ ഉറങ്ങുന്ന ആ സ്റ്റേഡിയത്തിലൊക്കെ ഒന്ന് കയറി കണ്ടിട്ട്, എന്തായാലും സ്പെയിനിലാണല്ലോ, അപ്പോൾ അവിടെ പോയി ഒന്ന് കണ്ടിട്ട് അദ്ദേഹം ദേശീയ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തതാണ്. അതിനപ്പുറത്തേക്ക് Barca അധികൃതർക്ക് ഇതിൽ പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.